കാട്ടാനക്കലിയിൽ വിറങ്ങലിച്ച് വഴക്കുംപാറ വാർഡ്. ജനവാസ മേഖലയിൽ കാട്ടാനക്കൂട്ടമിറങ്ങി വ്യാപക കൃഷിനാശം. പത്ത് കർഷകരുടെ കൃഷി നശിപ്പിച്ചു. ഒറ്റ രാത്രി കൊണ്ട് ഇത്രയും നാശനഷ്ടം ഇതാദ്യം. നാട്ടുകാർ നാടുവിടേണ്ട സ്ഥിതിയെന്നും മന്ത്രി കെ രാജനും പഞ്ചായത്തും മൗനം വെടിയണമെന്നും പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ. പാണഞ്ചേരി ഗ്രാമപഞ്ചായത്ത് ഒൻപതാം വാർഡ് വഴുക്കുംപാറയിൽ വനാതിർത്തി പങ്കിടുന്ന മേഖലകളിലെല്ലാം തന്നെ വ്യാപകമായി കാട്ടാന ശല്യം രൂക്ഷമാകുന്നു. മേഖലയിൽ സ്ഥാപിച്ചിട്ടുള്ള സൗരോർജ്ജ വൈദ്യുതി വേലി പ്രവർത്തനരഹിതമായതാണ് കാട്ടാനക്കൂട്ടം കൂട്ടമായി ഇറങ്ങാൻ കാരണം. കഴിഞ്ഞ ദിവസം ജനവാസ മേഖലയിൽ ഇറങ്ങിയ കാട്ടാനക്കൂട്ടം വ്യാപകമായി കൃഷി നശിപ്പിക്കുകയും വീട്ടുമുറ്റത്ത് നിലയുറപ്പിക്കുകയും ചെയ്തു. പ്രദേശവാസികളായ പത്തു പേരുടെ കൃഷികളാണ് ആന നശിപ്പിച്ചത്. ഒറ്റ രാത്രി കൊണ്ട് ഇത്രയധികം നാശനഷ്ടം കാട്ടാന ഉണ്ടാക്കുന്നത് ഇത് ആദ്യമായാണ്.
പത്ത് കൊല്ലമായിട്ട് ഇവിടെ ആനയുടെ ശല്യമുണ്ട്. അതൊക്കെ അന്നൊക്കെ വന്നാൽ ഒരു ദിവസം വന്നോ കഴിഞ്ഞാൽ പോ പിന്നെ കുറച്ചാളത്തേക്ക് വരില്ലായിരുന്നു. ഇപ്പോൾ ഒരു രണ്ട് കൊല്ലമായിട്ട് എല്ലാ ദിവസങ്ങളെന്ന് പറഞ്ഞാൽ ആന ഇവിടെ വരുന്നുണ്ട്. ഇന്നലെ തന്നെ പത്തരയായപ്പോൾ ഞങ്ങൾ അറിഞ്ഞു ആന വന്ന് വാഴ ഒടിക്കണ സൗണ്ട് കേട്ടു. പിന്നെ പന്ത്രണ്ടര ആയപ്പോൾ പിന്നെ സൗണ്ട് കേട്ടു, പിന്നെ വാഴ ഒടിക്കണ കേട്ടു. ഇപ്പം നേരം വെളുത്ത് പറമ്പിൽ വരുമ്പോൾ മുറ്റത്ത് വരെ ആന വന്ന് വാഴ, തെങ്ങും തൈ കുറേ നശിപ്പിച്ചിട്ടുണ്ട്. ഒക്കെ കൊലച്ച വാഴയുണ്ട്, കൊലയ്ക്കാത്ത വാഴയുണ്ട്, തെങ്ങും തയ്യ്, അയിനിപ്ലാവിൻ്റെ തയ്യ്, പ്ലാവ് ഒക്കെ നശിപ്പിക്കുക. ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. വേറെ എവിടേക്കും പോകാൻ നിവൃത്തിയില്ല. ഇപ്പം ആൾക്കാർ ഇപ്പം വേറെ സ്ഥലം ഇതൊക്കെ ഉള്ളവരൊക്കെ സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് താമസം മാറ്റി. ഞങ്ങൾക്കിത് ഇവിടുന്ന് പോകാൻ യാതൊരു നിവൃത്തിയില്ല. എന്തെങ്കിലും ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്നോ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ എന്തെങ്കിലും പ്രതിവിധി ഉണ്ടായാൽ ആന സ്ഥിരമായിട്ട് ഇറങ്ങാണ്ടിരിക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായാലേ ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റുള്ളൂ.
കൂർച്ചാംവീട്ടിൽ ശാരദയുടെ ഇരുപത് വാഴ, രണ്ട് തെങ്ങ്, മന്നത്ത് സുന്ദരന്റെ നാൽപ്പത് വാഴ, ഇടശ്ശേരിയിൽ ജോസഫിന്റെ ഇരുപത് നേന്ത്രവാഴ, അലങ്കാവുങ്കൽ ജൂബിളിന്റെ മുപ്പത് വാഴ, രണ്ട് തെങ്ങ്, മരവെട്ടിക്കൽ ബാബുവിന്റെ പത്ത് പൂവൻ വാഴ, പുളിപ്പറമ്പിൽ വർഗീസിന്റെ പത്ത് വാഴകൾ, രണ്ട് തെങ്ങ്, ചെറുകാനായി ജൂലിയുടെ ജാതി വാഴ തെങ്ങ്, ചെറുവാനായി മത്തായിയുടെ വാഴയും തെങ്ങും, മേക്കാട്ടിൽ വർഗീസിന്റെ അമ്പത് വാഴ, പതിനെട്ട് തെങ്ങ്, മേക്കാട്ടിൽ പൈലിയുടെ നഴ്സറിയിലെ ചെടിയും മറ്റു ഉപകരണങ്ങളും കാട്ടാന നശിപ്പിച്ചു. വിവരമറിഞ്ഞ പഞ്ചായത്ത് അംഗം കെ പി ചാക്കോച്ചൻ വനംവകുപ്പ് അധികൃതരെ സ്ഥലത്ത് വിളിച്ചു വരുത്തി. കാട്ടാന ആക്രമണത്തിൽ കർഷകർ ദുരിതത്തിലായെന്നും പ്രദേശത്ത് ജനങ്ങൾക്ക് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണെന്നും ജീവൻ നിലനിർത്താൻ നാടുവിടേണ്ട അവസ്ഥയാണെന്നും മന്ത്രി കെ രാജനും പഞ്ചായത്തും ഈ വിഷയത്തിൽ മൗനം വെടിഞ്ഞ് ഉചിതമായ നടപടികൾ സ്വീകരിക്കണമെന്നും പഞ്ചായത്തംഗം കെ പി ചാക്കോച്ചൻ ആവശ്യപ്പെട്ടു.
വളരെ ദയനീയമായൊരു സ്ഥിതിയാണ് ഒമ്പതാം വാർഡിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ. കാട്ടുമൃഗങ്ങളെ കൊണ്ട് ഇവിടുത്തെ കർഷകർക്ക് പരമ്പരാഗതമായി കൃഷി ചെയ്തു പോകുന്ന, കാലാകാലങ്ങളായി കൃഷി ചെയ്തു പോന്നിരുന്ന കർഷകർക്ക് കൃഷി ചെയ്യാൻ പറ്റാത്ത ഒരു അവസ്ഥയിലേക്ക് മാറിയിരിക്കുകയാണ്. കാരണം അവർ മൂന്നും നാലും ഏക്കർ കൃഷി ചെയ്ത എല്ലാ വിളകളും കർഷക അവാർഡ് വരെ മേടിച്ച കർഷകൻ്റെ ദയനീയ സ്ഥിതിയാണ് ഇന്ന് രാവിലെ മുതൽ നമ്മൾ കണ്ടത്. ഈ തൊട്ട് എൻ്റെ ബാക്കിൽ കാണുന്ന ഈ വീടിൻ്റെ മുറ്റത്തായിരുന്നു ഈ കഴിഞ്ഞ ദിവസം ആന വന്നിറങ്ങിയത്. അതുപോലെ എല്ലാ വീടുകളുടെയും മുറ്റത്തേക്ക് ആന ഇറങ്ങുന്ന ഒരു അവസ്ഥ ഈ ഒമ്പതാം വാർഡിലുണ്ട്. കാരണം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി കൃഷി മാത്രമല്ല, ഇപ്പം ജീവൻ വരെ ഭീഷണിയായിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം ആണ്. അധികാരികൾ അതിന് വേണ്ട ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. ഫെൻസിങ്ങിന് ടെൻഡർ നടപടി കഴിഞ്ഞു എന്ന് പറയുന്നു, പക്ഷേ അതിന് എഗ്രിമെൻറ്റോ കാര്യങ്ങളോ ചെയ്യാതെ മുന്നോട്ട് പോകുന്നു. ജനങ്ങളെ പറ്റിക്കുക എന്ന ഒരു അവസ്ഥയിലേക്കാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. പഞ്ചായത്ത് കഴിഞ്ഞ ബഡ്ജറ്റ് കമ്മിറ്റിയിൽ ഞങ്ങൾ യു ഡി എഫിൻ്റെ അംഗങ്ങൾ പറഞ്ഞു, പടക്കം മേടിക്കാനെങ്കിലും ബഡ്ജറ്റിൽ വക വെക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിനെ കളിയാക്കുന്ന രീതിയിലാണ് പഞ്ചായത്ത് പ്രസിഡൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടായത്. കാരണം അന്വേഷിച്ച് കഴിഞ്ഞപ്പോൾ പഞ്ചാ ഫോറസ്റ്റ് ഓഫീസ് ഈ വഴുക്കുംപാറയിൽ തന്നെയുണ്ട്. അവിടെ ചെന്ന് ഞങ്ങൾ നിരന്തരം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ അവസ്ഥ കണ്ടപ്പോൾ അതിലും വലിയ ദയനീയമായ ഒരു അവസ്ഥയിലേക്കാണ് അവർ പറയുന്നത്. കാരണം അവർക്ക് പടക്കം മേടിക്കാൻ കാശില്ല, വണ്ടിയില്ല, സ്വന്തമായിട്ട് വണ്ടിയില്ല, വണ്ടിയിൽ ഉണ്ടെങ്കിൽ തന്നെ ഡീസൽ അടിക്കാൻ കാശില്ല. അങ്ങനെയുള്ള പരിഭവങ്ങളാണ് അവർ പറയുന്നത്. വാച്ചർമാരുണ്ടായിരുന്നു, ആർ ആർ ടിമാരുണ്ടായിരുന്നു ഈ വാർഡിലും ഈ പഞ്ചായത്തിലും. പക്ഷേ ഇപ്പോൾ അവരെ ഒന്നും നിലവിലില്ല. കാരണം ഏഴ് പേരോളം മാത്രമായിട്ട് ചുരുങ്ങി. അവർ മയിലാട്ടുംപാറ അങ്ങനെ ആ ഭാഗത്ത് മാത്രം കേന്ദ്രീകരിച്ച് നിൽക്കുകയാണ്. ഈ ഭാഗത്തേക്ക് ഇല്ല. ഫെൻസിങ് പാടെ തകർന്നു. കാരണം അതിൻ്റെ ബാറ്ററികൾ മുഴുവൻ നശിച്ചു. ഗ്യാരണ്ടി ഇല്ലാത്ത ബാറ്ററിയും ഗ്യാരണ്ടി ഇല്ലാത്ത വർക്കുമാണ് അവർ ചെയ്തു പോയത്. ആരോട് ചോദിച്ചാലും മറുപടിയില്ല. ഫെൻസിങ് തകർന്നു. അതുകൊണ്ടാണ് യാതൊരു നിയന്ത്രണവും തടസ്സവും ഇല്ലാതെ കാട്ടുമൃഗങ്ങൾ കൃഷിവാസം വാ വാസയോഗ്യമായ സ്ഥലങ്ങളിലേക്ക് ഇറങ്ങി വരുന്നത്. മന്ത്രി പട്ടയങ്ങൾ കൊടുക്കുന്നുണ്ട്. പട്ടയം കൊടുക്കുന്നതുകൊണ്ട് യാതൊരു വിരോധവുമില്ല, നല്ല കാര്യമാണ്. പക്ഷേ പട്ടയമുള്ള കാലാകാലങ്ങളായി പട്ടയവും എല്ലാ അധികാര പത്രങ്ങളുമുള്ള കർഷകർ കർഷക ഭൂമിയിൽ നിന്ന് ഇറങ്ങിപ്പോകേണ്ട അവസ്ഥയാണ് കാണുന്നത്. കാരണം അവരെ സംരക്ഷിക്കാൻ ആരും തിരിഞ്ഞു നോക്കുന്നില്ല. ഇനിയൊരു മരണമുണ്ടാകുമ്പോൾ ഓടി വന്ന് അയ്യോ പത്തോ എന്ന് പറഞ്ഞ് മറ്റേ മറ്റുള്ളവരെ കണ്ണിൽ പൊടിയിടുന്ന ആ ഒരു അവസ്ഥ വരാതെ ജനങ്ങളെ സംരക്ഷിക്കുന്ന ഒരു അവസ്ഥ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നും അതോടൊപ്പം തന്നെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും എം എൽ എയുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
സൗരോർജ്ജവേലിയുടെ അറ്റകുറ്റപ്പണികൾ ഉടൻ പൂർത്തീകരിക്കുമെന്നും ഇതിനായുള്ള ടെൻഡർ നടപടികൾ പൂർത്തിയായെന്നും വനംവകുപ്പ് അധികൃതർ പഞ്ചായത്ത് അംഗത്തെ അറിയിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഒരു ഒന്ന് ഒന്നര ആഴ്ചയായിട്ട് സ്ഥിരം ആന ഇറങ്ങാണ് ഇവിടെ. ഞങ്ങളിത് ഒരു വർഷം രണ്ട് വർഷമാക്കി നോക്കി കൊണ്ടുവന്ന വാഴകൾ, ജാതി, തെങ്ങ് ഇതെല്ലാം വന്ന് നശിപ്പിച്ചിടുകയാണ്. ഈ കർഷകർ ജീവിക്കാൻ വേണ്ടിയാണ് ഇതൊക്കെ നമ്മൾ പണിതുണ്ടാക്കണത്. പക്ഷെ ഇത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്ത അവസ്ഥ വന്നാൽ നമ്മൾ എന്ത് ചെയ്യും? ഞങ്ങളെങ്ങനെ ഇവിടെ ജീവിക്കും? അതാണ് ഞങ്ങൾക്ക് അറിയേണ്ട ഒന്നാമത്തെ കാര്യം. വീടിൻ്റെ മുൻവശം വരെ എത്തി ആന. നമുക്കിവിടെ ഈ നമുക്ക് ഒരു പറ്റാത്ത അവസ്ഥയായി തുടങ്ങിയിരിക്കുകയാണ്.
ജീവിക്കാൻ പറ്റാത്ത ഗതികേടെത്തിയാണ്. ഫോറസ്റ്റുകാരൊക്കെ വന്ന് നോക്കിയിട്ട് പോയി.
ഫോറസ്റ്റുകാർ വന്ന് നോക്കി പോയി എന്നൊക്കെ പറയുന്നുണ്ട്.
ആ വന്നു, അവരെല്ലാം നോക്കി പോയി.
ഞാൻ നമ്മുടെ ഞങ്ങളുടെ മെമ്പറായ ചാക്കോച്ചൻ ചേട്ടനെയാണ് ഞാൻ വിളിച്ചറിയിച്ചത്. ചാക്കോച്ചേട്ടൻ പറഞ്ഞു ഞങ്ങൾ ഞങ്ങൾ അവരെ അറിയിക്കാന്ന് പറഞ്ഞു.
അല്ല, അവർ വന്നു പോലീ മറ്റേ സാറന്മാർ വന്നു വന്ന് നോക്കി.
എല്ലാവരും വന്ന് നോക്കി പോകുന്നുണ്ട്. പക്ഷെ എന്താ കാര്യം? ഈ കർഷകർക്ക് എന്തെങ്കിലും ഗുണമുള്ള കാര്യങ്ങൾ ഉണ്ടാവണ്ടേ?
ഒരു
ഒന്നെങ്കിൽ ആനേനെ ഇവിടുന്ന് ഓടിക്കാനുള്ള എന്തെങ്കിലും പണി നോക്കുക.
എവിടെ ഓടിക്കണു, എന്ത് ഓടിക്കണു? അത് പെറ്റ് പെരുകല്ലേ, ഒരു ഒരെണ്ണം രണ്ടെണ്ണം അല്ല വരണത്, ജനം കൂടിക്കൂടി വരികയാണ് ഓരോ ദിവസം തോറും.
അതെ, ഇതിപ്പോ ആർ ഇവിടെ ഇവിടെ നമുക്ക് പറയില്ലേ, ഇപ്പൊ മനുഷ്യനാണ് സെക്യൂരിറ്റി ഇല്ലാത്തത്.
ഒന്നും.
നമ്മുടെ മനുഷ്യന്റെ ലൈഫിന് ഒരു സെക്യൂരിറ്റി ഇല്ല. ആനയാണ് എല്ലാവരും പ്രൊട്ടക്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ജീവിക്കാൻ മാർഗ്ഗമില്ല. നമ്മളിത് ഇപ്പൊ നമ്മൾ ഒരു ദിവസം ആയിരം രൂപ കൂലി കൊടുത്താണ് ഈ വാഴയായാലും എല്ലാ സാധനവും നമ്മൾ വെച്ച് പിടിപ്പിക്കുന്നത്. ഈ ഇത്രയും നാൾ നമ്മൾ വർഷം വെച്ച് പിടിപ്പിച്ച സാധനമാണ് ഒറ്റ രാത്രി കൊണ്ട് വന്ന് നിരപ്പാക്കിയിട്ട് പോണത്. പിന്നെ നമ്മൾ എങ്ങനെ ജീവിക്കുന്നത് പറയണത്? കർഷകർക്ക് ജീവിക്കാനൊരു മാർഗം വേണ്ടേ? നമ്മൾക്കിപ്പോൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് യാതൊരു നീതിയും നമുക്ക് ഒരു കർഷകനും കിട്ടുന്നില്ല. ഏഹ് അപ്പം ഈ നമ്മൾക്ക് നമുക്ക് സംരക്ഷണം നൽകേണ്ടത് സർക്കാരാണ്. സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നീതിയും കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മളിങ്ങനെ ഇവിടെ ജീവിച്ചു പോകും.
ഇവിടെ ഇപ്പം രണ്ട് ദിവസമായിട്ട് അടുപ്പിച്ച് വന്ന് ആന വന്നുള്ള വാഴയും പിന്നെ തെങ്ങൊക്കെ ഒടിച്ച് എല്ലാം നശിപ്പിച്ച് തുടങ്ങി. ഇത്ര അടുത്ത് താമസം ഉള്ള സ്ഥലമല്ലേ, എങ്ങനെയാണ് മനുഷ്യൻ പേടിച്ചിട്ട് ജീവിക്കുന്നത്? ഏ എല്ലാ വീട്ടിലും ആൾക്കാർ ഉണ്ടായിന്ന് വരില്ല. പക്ഷേ ഗവൺമെൻറ് എന്തെങ്കിലും ഇതിനൊരു പരിഹാരം ഉണ്ടാക്കാണ്ട് ഇവിടെ ഞങ്ങളെപ്പോലുള്ളവരെങ്ങനെ ജീവിക്കും? ഏ കൂടുതൽ എത്ര പണിക്കൂലി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു, ആദായം കുറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇത്രയെല്ലാം പണിയിപ്പിച്ചിട്ട് നമുക്ക് ആദായം എടുക്കുന്ന സമയമാകുമ്പോഴേക്കും ഇങ്ങനെ വന്യമൃഗങ്ങൾ വന്ന് നശിപ്പിക്കുക എന്ന് വെച്ചാൽ ഞങ്ങളെങ്ങനെ ജീവിക്കും? സർക്കാർ ഒരു പരിഹാരം ഉണ്ടാക്കിയേ മതിയാവൂ.